ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ രണ്ട് കിലോ ചിക്കൻ വലിയ കഷ്ണങ്ങളാക്കി ഒരു ഫോർക്ക് കൊണ്ട് ഇടയ്ക്കിടെ കുത്തിയിട്ട് അതിൽ രണ്ട് വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, രണ്ട് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, മാഗി ചിക്കൻ സ്റ്റോക്ക് രണ്ടെണ്ണം കൈകൊണ്ട് പൊടിച്ചത്, കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നര ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം പൊടിച്ചത് ഒന്നര ടീസ്പൂൺ, കുരുമുളക് മുഴുവനേ ഉള്ളത് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിയില ഒരു പിടി അരിഞ്ഞത്, പുതിനയില അതിൻ്റെ പകുതി അരിഞ്ഞത്, സൺഫ്ലവർ ഓയിൽ മുക്കാൽ കപ്പ്. ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മാഗിയിൽ ഉപ്പുള്ളത് കൊണ്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം അല്പം കൂടി ചേർക്കണം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടില്ല, മാഗിയിലുള്ള ഉപ്പ് മാത്രമേ ആദ്യം ചേർത്തുള്ളൂ. പിന്നെ എല്ലാം കൂടി ചേർത്ത് ഉപ്പ് കുറവാണെങ്കിൽ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. നന്നായി യോജിപ്പിച്ചിട്ട് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം.
വെളിയിൽ വെച്ചാലും കുഴപ്പമില്ല, എന്നാലും ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ അടുപ്പിൽ വെച്ച് തിളയ്ക്കുമ്പോൾ ചെറുതീയിൽ വെച്ച് വേവിക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത്. മൂന്ന് കപ്പ് നീളമുള്ള ബിരിയാണി അരി അരമണിക്കൂർ കുതിർത്ത് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി വെള്ളം തോരാൻ വെക്കണം. അരി ഇടാനുള്ള വെള്ളത്തിൽ നാല് ഏലക്ക, നാല് ഗ്രാമ്പു, പത്ത് കുരുമുളക്, ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു മുറി ചെറുനാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് തിളയ്ക്കുമ്പോൾ അരിയിടാം. എൺപത് ശതമാനം വേവുമ്പോൾ അരി ഊറ്റി വെക്കാം. ചിക്കൻ ഇടയ്ക്ക് കഷ്ണങ്ങളൊന്ന് ഇളക്കിയിടണം. തീർന്നു. വെന്ത് ചാറ് കുറുകിയ ചിക്കൻ്റെ മുകളിൽ ചോറിടാം. കളറ് കിട്ടാൻ ഒരു ടേബിൾ സ്പൂൺ പാലിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കലക്കി ചോറിന് മുകളിൽ ഒഴിക്കാം. രണ്ട് കഷ്ണം ചാർക്കോൾ കത്തിച്ച് ചെറിയൊരു ബൗളിൽ വെച്ച് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചോറിൻ്റെ നടുവിൽ അല്പം താഴ്ത്തി വെക്കാം. വലിയ എരിവില്ലാത്ത ആറ് പച്ചമുളക് ചേ ചോറിന് മുകളിൽ കുത്തി വെക്കാം. കുത്തി താഴ്ത്തി വെക്കണം.
ഇനി പാത്രം അടച്ച് പത്ത് മിനിറ്റ് തീരെ ചെറുതീയിൽ വെച്ച് ദം ചെയ്യാം. ഇനിയൊരു വലിയ പാത്രത്തിലേക്ക് ചിക്കനും ചോറും കൂടി യോജിപ്പിച്ചെടുത്ത് സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം.